രാവിലെ തൊട്ട് പെയ്യുന്ന അലാക്കിന്റെ മഴ. മഴയത്ത് എവിടെയെങ്കിലും കറങ്ങാൻ പോകുന്നത് നമ്മളെ പണ്ടേയുള്ള ഒരു പരിപാടി. എല്ലാം സെറ്റായി പോകാൻ നേരത്തെ നല്ല എട്ടിനൊരു പണിയും കിട്ടും. കാറാണ് സ്റ്റാർട്ട് ആവുന്നില്ല, ബാറ്ററി ഇറങ്ങിപ്പോയി.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
കറക്റ്റ് സമയത്ത് ദൈവം കാറും കൊണ്ട് വന്നു. പിന്നെ കാർ തമ്മിലുള്ള ഡിങ്കോൾഫിൻ അങ്ങ് സെറ്റ്. ഈ കാറിലെ ബാറ്ററി കൊണ്ട് മറ്റേ കാർ സ്റ്റാർട്ടാക്കണം നമ്മൾ നോക്കി. സ്റ്റാർട്ടാക്കാൻ വേണ്ടി വയറടക്കാൻ പോയ പോക്കാണ്. ഇതാണ്ട് ഇപ്പോഴാണ് വരുന്നത്. ഒരു എൻട്രി കൊടുത്തേക്കാം. പിന്നെ ഒന്നും നോക്കിയില്ല, കാറിന്റെ ബോണറ്റ് തുറന്ന് നമ്മൾ പണി തുടങ്ങി. ഈ നീല ടാർപ്പായി കെട്ടിയവനാണ് ഇതിന്റെ മെയിൻ ഉസ്താദ്.
ഇതൊന്ന് ശരിയാക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
ഇവന്റെ ഒരു കാര്യം.
അങ്ങനെ അവസാന ശ്രമത്തിൽ നമ്മൾ കാർ സ്റ്റാർട്ടാക്കി. പിന്നെ ഒന്നും നോക്കില്ല, നമ്മളെ അയാളെ വണ്ടി എടുത്ത് കണ്ടാ. ഇതാണ് നമ്മളെ സൂര്യ ഡ്രൈവർ. സത്യം പറഞ്ഞ ട്രിപ്പിൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത് അഞ്ചിന്റെ പൈസ ആരുടെ കയ്യിലും കാണില്ല. പോകുന്ന വഴിക്ക് ആരെങ്കിലും വിളിച്ച് റൗണ്ട് ആക്കലാണ് നമ്മളെ പതിവ്. അങ്ങനെ റൗണ്ട് ആക്കി കിട്ടിയ പൈസ നമ്മൾ പെട്രോൾ അടിച്ച് വണ്ടി നേരെ വിട്ടു. പോകുന്ന വഴിക്കാണെങ്കിൽ ഒടുക്കത്തെ ബ്ലോക്ക്, ട്രാഫിക് ബ്ലോക്ക് ഒക്കെ നമ്മൾ സഹിക്കും. പക്ഷെ പെൺകുട്ടികൾ വാട്സപ്പിൽ ബ്ലോക്ക് ആക്കിയാലാണ് സഹിക്കാൻ പറ്റാത്തത്. കാർ കയറിയ പിന്നെ ഇവന്മാരുടെ മെയിൻ പരിപാടിയാണ് ഇത്.
എന്നെ വിടൂ, എന്നെ വിടൂ, കശ്മലായി എന്നെ വിടൂ. നിനക്കുമില്ലേ അമ്മയും പെങ്ങന്മാരും?
ട്രിപ്പ് പോണാൽ പിന്നെ ഞങ്ങളെ മെയിൻ പരിപാടി സോങ് ആണ്. അപ്പൊ നമ്മുടെ ട്രിപ്പ് എവിടേക്കാണ് എന്തിനൊക്കെയാണ് അടുത്ത വീഡിയോ കാണാം.
അപ്പൊ.
Okay, bye.